Hello guys, welcome back to our ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് എന്ത് വീഡിയോ ആയിട്ടാ?
Hello guys, channel.
ബാക്കി നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ഹന്നൂട്ടിയുടെ കുറച്ച് ടോയ്സ് കാണിക്കാൻ വേണ്ടിയാണല്ലേ?
ആ.
അപ്പോൾ നമുക്ക് കാണിക്കാം. ഹന്നൂട്ടിക്ക് ആദ്യമായിട്ട് മേടിച്ച ടോയ്സ് ഏതായിരുന്നു എന്ന് നമുക്ക് നോക്കാം. ഹന്നൂട്ടിക്ക് ജനിച്ചപ്പോഴേ മേടിച്ച ടോയ്കളിൽ 2 ടോയ് ഇതാണ്. മൊത്തത്തിൽ 5 ടോയാണ് ഇതേപോലുള്ള, ഇതിൻ്റെ വേറൊരെണ്ണം, അങ്ങനെയുള്ള കുറച്ച് കിലുക്കി വിലുക്കി പോലുള്ള സംഭവങ്ങൾ 5 ടോയ് ആയിരുന്നു മേടിച്ച്. അതിൽ രണ്ടെണ്ണം മിച്ചമുണ്ട്, ബാക്കിയൊക്കെ നഷ്ടപ്പെട്ടു. പക്ഷേ ഇവർക്ക് ആദ്യമായിട്ട് മേടിച്ച ടോയിയാണ് ഇതല്ലേ. അപ്പം ഇനി അങ്ങോട്ട് ബാക്കി
ഇതിൽ ഇവിടെ കടിക്കാനും പറ്റും. അങ്ങനെ പിന്നെ ഇങ്ങനെ കിളിക്കുക.
ആ ഇവിടെ ടീത്തറായിട്ട് ഉപയോഗിക്കാമായിരുന്നു. അതേപോലെ ഇതിങ്ങനെ കിലുക്കുമ്പോൾ ഒരു സൗണ്ടും. അങ്ങനെ മേടിച്ചിട്ടുള്ള അന്നത്തെ ആദ്യമായിട്ട് മേടിച്ചു കൊടുത്ത ടോയ് തൊട്ട് ഇനി അങ്ങോട്ട് എന്തൊക്കെയുണ്ടെന്നുള്ളത് നോക്കാം. ഈ വീഡിയോ എടുക്കുന്നതിനൊരു കാരണമുണ്ട്. കാരണമെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഓരോ കളിപ്പാട്ടം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എഫൂട്ടൻ ഓരോന്നും നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് ഞങ്ങൾ
ഇത് ഞാൻ അങ്ങനെ ഒരു കൽപ്പറ്റ കാണിച്ചു തരാം. ഇപ്പോൾ നശിപ്പിച്ച ഇത് എഫ്രു പൊട്ടിച്ച ഇത് നല്ലൊരു സാധനമാണ്. അപ്പൊ ഇത് നമുക്ക് ഓണാക്കി നോക്കാം.
ദേ ഇതൊരു ട്രെയിനാണേ.
ഇതെന്റെ പഴയ ടോയാ. നമുക്കിത് ഓണാക്കി നോക്കാം. പാട്ട് പോലെ.
ഇതിൻ്റെ ലൈറ്റും അതുപോലെ സൗണ്ടും മൂമെൻറ്റ്സും ഉള്ള സംഭവം.
ഇത് പാണ്ടയാ, എൻ്റെ പാവ.
ആ ഇത് എഫ്രൂൻ്റെ മാമോദിസയ്ക്ക് കിട്ടിയതാണ്. ഉള്ളതിൽ വെച്ച് ഏറ്റവും വലിയതായിട്ടുള്ളൊരു എന്താ പറയുക ബൊമ്മ ടൈപ്പ് ഏറ്റവും വലുത് ഇതാണ്, ഈ ഒരു പാണ്ട.
സർപ്രൈസായി. പിന്നെ ഇതിനേക്കാളും ചെറിയൊരു വലിയ പാവയുണ്ട്. ഇതും കാണിക്കാം. ഇതല്ലേ, ഇതാ ഞാൻ പറഞ്ഞ വലിയ പാവ.
ഇതൊരു ടൈഗർ, അത്യാവശ്യം നല്ല വലിപ്പമൊക്കെ ഉണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം നമ്മുടെ പകുതിയോളം, ആ പകുതിയല്ല അതിനെക്കാട്ടിലും വലിപ്പമൊക്കെ ഉണ്ട്. അടുത്തത് ടൈഗർ. ഇത് നിൻ്റെ
ഇതൊരു റിയൽ ആയിട്ടുള്ള ടൈഗർ പോലെയാ.
ഇതിവളുടെ രണ്ടാമത്തെ വയസ്സിലെങ്ങാണ്ടാണ് കിട്ടിയതാന്ന് തോന്നുന്നല്ലേ
ആ, ഇത് അച്ചാച്ചൻ വാങ്ങിച്ചതാണ്.
ടൈഗർ.
അപ്പേടെ അച്ഛൻ, അച്ചാച്ചൻ.
ഇതൊരു ടെഡി ബിയർ.
ഇതൊരു ബൊമ്മ.
ഇത് ഹന്നൂട്ടിയുടെ, ആ അത്യാവശ്യം വലുതാ, പക്ഷെ പാണ്ടയാണ് ഏറ്റവും വലുത്.
പാണ്ടേനെക്കാട്ടിലും ചെറിയതാ, എന്നാലും വലുതാ.
ഇത് ഹന്നൂട്ടിയുടെ മാമോദിസയ്ക്ക് കിട്ടിയതാണ്. ഇതിനിപ്പോൾ 7 വയസ്സുണ്ട്. ആ
ആ ശരിയാ, എനിക്ക് 7 വയസ്സ്.
ഇതൊരു എന്തുവാ ഹിപ്പോപ്പൊട്ടാമസ്.
ഹിപ്പോപ്പൊട്ടാമസ് ആണ്. ഹിപ്പോപ്പൊട്ടാമസിൻ്റെയൊക്കെ ബൊമ്മയുണ്ടെന്ന് ഇത് കിട്ടിയപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. കാരണം എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു സാധനമാണ് ഹിപ്പോപ്പൊട്ടാമസ്.
പക്ഷെ കെട്ടിപ്പിടിക്കാൻ നല്ല സുഖം, രാത്രിയിലൊക്കെ സോഫ്റ്റാ, പൂടിയൊന്നുമില്ല.
അതിനൊക്കെ ആ ഒരു ഹിപ്പോപ്പൊട്ടാമസ്
പക്ഷെ വാലിന് പൂടയുണ്ട്, ഇതുണ്ടോ?
കൊള്ളാം.
പിന്നെ ഒരു ക്യൂട്ടി യൂണിക്കോൺ, ഇതുണ്ടോ?
ഇത് ഹന്നൂട്ടിയുടെ 7ാമത്തെ ബർത്ത്ഡേക്ക് മേടിച്ചു കൊടുത്തതാണ്. യൂണിക്കോൺ ഇല്ലായിരുന്നു, അങ്ങനെ യൂണിക്കോൺ. അത് നല്ല ക്യൂട്ടാണോ?
പിന്നെ ഇവിടെ സൈഡില് 3 ലവും ഉണ്ട്.
നല്ല രസമാണ്. കുഞ്ഞിട കുഞ്ഞെന്ന് വെച്ചാൽ ഇത്രയും. ഇതൊരു ബൊബോ പട്ടി. ഇത് എഫ്രു മേടിച്ച സാധനമാണ്. പട്ടീനെയൊക്കെ കണ്ടപ്പോൾ ഇഷ്ടമായതുകൊണ്ട് അന്നവന് പട്ടീനെയൊക്കെ അറിയത്തുള്ളായിരുന്നുള്ളൂ, അങ്ങനെ മേടിച്ചതാണ്.
ഞാൻ പണ്ട് കുഞ്ഞായിരുന്നപ്പോൾ വാങ്ങിച്ചൊരു ടെഡി ബെയറുണ്ട്.
ടെഡി ബിയറുകളാണ് കൂടുതൽ. ഒന്നും പോയിട്ടില്ല, എല്ലാം ഉണ്ട്. ഞാൻ പറഞ്ഞ പോലെ ഇവളെല്ലാം സൂക്ഷിക്കുമായിരുന്നു, അതുകൊണ്ട് എല്ലാം ഉണ്ട്. എല്ലാം കളയുന്നോണ്ട് ഇപ്പം നിലവിൽ പൊക്കോണ്ടിരിക്കുകയാണല്ലോ. ദേ ഇതാണ് ഒരെണ്ണം.
അവൻ കളയുവല്ലേ? ഈ ഇടയ്ക്ക് അങ്ങാണ്ട് വാങ്ങിച്ചതാ ലുലുവിൽ പോയപ്പോൾ.
ഈ ഇടയ്ക്ക് മേടിച്ചതാണ്. ഒരു മാസം ആയിട്ടില്ല, രണ്ടാഴ്ചയായി കാണത്തുള്ളൂ. അടുത്ത ടെഡി,
പിന്നെ ഇതും അന്ന് തന്നെ വാങ്ങിച്ച സൂപ്പർ മാർക്കറ്റിൽ നിന്ന് എഫ്രു വാങ്ങിച്ച.
അടുത്ത ടെഡി. അവൻ വഴക്കുണ്ടാക്കി മേടിപ്പിച്ചത്.
മറ്റേ പിങ്ക് എന്റേതാ, ഞാൻ വാങ്ങിച്ചത്. ഇത് എഫ്രു വഴക്കുണ്ടാക്കി വാങ്ങിച്ച. എവിടെ കണ്ടാലും പാവാ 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 പാവാ.
പാവയും പിന്നെ ബോളുമാണ് അവൻ്റെ ടോയ്.
വീട്ടിൽ നിന്നപ്പോൾ അപ്പ എഫ്രൂനെ വാങ്ങിച്ചുകൊണ്ട് കൊണ്ടുപോയി കൊടുത്തത്. അതിൻ്റെ കൂടെ എനിക്കൊരു പിപ്പിയും വാങ്ങിച്ചു തന്നു.
ഇതൊരു ജിറാഫ്, പക്ഷെ ക്യൂട്ടാണ്.
എൻ്റെ കണ്ണവൻ പറിച്ചു കളഞ്ഞു.
യെസ്, ഇവിടെ കണ്ണില്ല, കണ്ണ് പറിച്ച് കളഞ്ഞു.
ഇത് കൊരങ്ങ്, ഞാൻ എന്തോ കാണിച്ചു വെച്ചേക്കുവാണ് നോക്ക്.
കുരങ്ങനെ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടിട്ടുണ്ട്. ലിപ്സ്റ്റിക് ഇട്ട കുരങ്ങനാണ്, കുറച്ച് മോഡേൺ കുരങ്ങനാണ് കേട്ടോ. ഇത് കുരങ്ങൻ.
തത്ത, ഇതിൻ്റെ ഈ ബട്ടൺ ഞെക്കിയ ശബ്ദം വരുമായിരുന്നു, ഇപ്പം കേടായിപ്പോയി.
ഇതിൻ്റെ ബാറ്ററി തീർന്നു. ഇതൊരു മറ്റേ വെറും തത്തയിലല്ലോ, മറ്റൊരു പേര് പറയുമല്ലോ, എന്താണ്, ആ മറന്നുപോയി.
ഒരു പേരുണ്ട്, ഞാൻ
അങ്ങനത്തെ തത്ത. ആ ചെറുതായിട്ട് കേൾക്കുന്നുണ്ടേ. പോയി
ശരിയാ, ചെറുതായിട്ട് കേൾക്കുന്നുണ്ട്.
ക്യൂ ക്യൂ എന്ന് പറഞ്ഞ് ചെറുതായിട്ട് കേൾക്കാം. ഈ തത്ത. അതേപോലെ ഇതേപോലെ കരയുന്ന ഒരു ആടും ഉണ്ടായിരുന്നു കേട്ടോ, കുറച്ച് വലുത്. അതിപ്പോൾ കാണുന്നില്ല.
പിന്നെ ഒരു പൂച്ചയുണ്ട്, അതിന് ഇങ്ങനെ ബട്ടൺ ഞെക്കിയ ശബ്ദം കേൾക്കുമായിരുന്നു. പിന്നെ ഇവിടെ ഒരു ഡോളുണ്ട്, അതിൻ്റെയും ബട്ടൺ ഞെക്കിയ ശബ്ദം കേൾക്കാം. അത് ഞാൻ കാണിക്കാം. പക്ഷെ അതിൻ്റെ എല്ലാത്തിൻ്റെയും ബാറ്ററി തീർന്നു പോയി.
ഇത് ഒരു റാബിറ്റ്.
പക്ഷെ ആ പൂച്ചയുടെ ബട്ടൺ ഞെക്കിയാ ഹലോ ഹലോ എന്ന് സംസാരിക്കുമായിരുന്നു. ഇതാ പാവ. ഇവിടെ ഒരു ബട്ടണുണ്ട്. ഈ ബട്ടൺ ഞെക്കിയാ ഇങ്ങനെ ശബ്ദം കേൾക്കും.
ഇത് ഹന്നൂട്ടിക്ക് മൂന്നാമത്തെ വയസ്സിൽ കിട്ടിയതാണ്.
അമ്മച്ചി വാങ്ങിച്ചു തന്നെയാ, ടീശാമ്മച്ചി.
ഇതിന് നല്ല ലിപ്സ്റ്റിക്കും കണ്ണും ഒക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷെ കണ്ട ഒരു കുഞ്ഞു കൊച്ചു പോലെയുണ്ട്.
പിന്നെ ഇത് കണ്ണ് തുറക്കണം. പിന്നെ ഞാൻ പേന വെച്ച് കുത്തി കുത്തി ഇപ്പം കണ്ണ് തുറക്കുന്നേ.
കണ്ണ് തുറക്കുന്നില്ലാത്തതുകൊണ്ട് നമ്മൾ പേനയും കൊണ്ട് എപ്പോഴും കണ്ണ് വരച്ചു കൊടുക്കുമായിരുന്നു.
പണ്ട് കണ്ണ് തുറക്കുമായിരുന്നു.
ഒരു ഡേവാൻ്റെ വാ വാ എന്നും പറഞ്ഞുകൊണ്ട് ഒരു കാർട്ടൂണുണ്ട്. അതിൻ്റെ കഥാപാത്രമാണെന്ന് തോന്നുന്നു. ഒരു വാലൊക്കെ ഉണ്ട്.
Mickey Mouse.
ഇതൊരു വലിയ മിക്കി മൗസ്, വലുതാണ് കേട്ടോ. എല്ലാം അത്യാവശ്യം വലിപ്പമുള്ള ഇതാണ്.
പിന്നെ ഒരു അതേപോലെ തന്നെ പട്ടി. ഞാൻ ഇതിന് ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുത്തിട്ടാണ്. ഇത് ഞാൻ എവിടെ പോയപ്പോൾ വാങ്ങിച്ചതാ. തത്ത വേണമെന്ന് ചോദിച്ചു, വേണ്ടെന്ന് പറഞ്ഞു. എനിക്ക് ഈ പട്ടി നല്ല ഇഷ്ടമായിരുന്നു.
ഈ ഓൾറെഡി ഈ ഒരു ഇതുള്ളതുകൊണ്ടാണ് നമ്മൾ വേറെ പട്ടീനെ മേടിക്കാൻ. പക്ഷെ ഞാൻ മുമ്പ് ഒരു റെഡ് കാണിച്ചില്ലേ, അതവൻ വഴക്കുണ്ടാക്കി മേടിച്ചതാണ്. അതുകൊണ്ട് മാത്രം.
മറ്റേതുപോലെ ഉള്ള ഒരു ചെടി.
ഇതിൻ്റെ ഒരു പേർപ്പിൾ കളർ ടെഡിയും ഉണ്ട്. അത് പാലായില്ലാന്ന് തോന്നുന്നു.
ഇവിടെ ഒരു പർപ്പിൾ കളർ ടെഡി ഉണ്ടായിരുന്നല്ലോ, അതെടുത്തോണ്ട് വരട്ടെ.
ഓ, ഇനി വേണ്ട,
ഈ ഒരു അക്കുച്ചനുണ്ട്. ഇത് സത്യത്തിൽ മുയല, ഞാൻ അക്കൂച്ചൻ എന്നാ പേരിട്ടേക്കണേ.
അതിനെ അക്കൂന്നാണ് വിളിക്കുന്നത്. ഇതൊരു മുയൽ, പക്ഷേ നല്ല ഇതാണ്. നല്ല
അക്കൂന്ന് പറഞ്ഞ ഒരു എനിക്കൊരു അനിയനുണ്ട്, കസിൻ അനിയനാ, എൻ്റെ കസിൻ ചേച്ചിയുടെ അനിയൻ.
അക്കൂന്ന് വിളിക്കണം. അപ്പം ഇവനെ അക്കൂന്നാണ് വിളിക്കുന്നത്.
ഒരു കുഞ്ഞു ടെഡി ബിയറാ.
കുഞ്ഞതാ, നമ്മുടെ കൈയുടെ വലിപ്പമേ ഉള്ളൂ കുഞ്ഞു ടെഡി.
പിന്നെ ഒരു സ്കുറില്.
നല്ല രസമുണ്ട് കേട്ടോ. സ്ക്വിറിൽ ഞാൻ അങ്ങനെ അധികം കണ്ടിട്ടില്ല. നല്ല രസം, വലിയ വാലൊക്കെ ആയിട്ട്. വാലിൻ്റെ അറ്റത്ത് ഇവള് ബുഷൊക്കെ കെട്ടി വെച്ചേക്കുവാണ്.
അമ്മ, ഞാൻ ഇന്നലെ ജനലേ കൂടെ നോക്കി നിന്നപ്പോൾ ഒരു അണ്ണാൻ ഇങ്ങനെ ഓടിച്ചാടി നടക്കുന്നുണ്ടായിരുന്നു. കുറേ നേരം കണ്ടു. പിന്നെ ഒരു എഫ്രോൺ ഇഷ്ടപ്പെട്ട ഒരു ആനക്കുട്ടനുണ്ട്.
എഫ്രുവിൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ആനിമൽ ആനയാണ്. അപ്പം അവൻ്റെ ആന, അവൻ്റെ ആനയല്ല, ഇവളുടെ ആനയാണ്. ഇപ്പം അവനാണ് ഇതിൻ്റെ ഓണർ, മൊയിലാളി, ആനപ്പാപ്പൻ.
പിന്നെ ഒരു ഡോളുണ്ട്, ഇതേപോലെ വേറെ ഒരു ഡോളും ഉണ്ട്.
ഡോള് കയ്യും കാലുമൊക്കെ അനക്കും. അനക്കും മീൻസ് നമ്മൾ അനക്കി അനക്കും, ഇരിക്കും, നിൽക്കും, ഇങ്ങനെയൊക്കെ ഇരുന്നോളും. ഇതിനെയും ലിപ്സ്റ്റിക്കും കണ്ണൊക്കെ എഴുതി കോലമാക്കിയതാട്ടോ.
പിന്നെ ഇതും അതേപോലെ ഒരു പാവയാ.
ഇതൊരു വലിയ പാവയാണ്.
പക്ഷെ ഇതിന് ഈ ഡ്രസ്സല്ലായിരുന്നു, ഞാൻ ഡ്രസ്സൊക്കെ മാറ്റുന്നതാണ്.
ഇത് ഇവളുടെ ഡ്രസ്സ് ഇട്ട് കൊടുത്ത അത്രയ്ക്ക് വലുതാണ്.
പിന്നെ ആണെങ്കിൽ ഈ കണ്ണ്, പിന്നെ ഞാൻ മുടി ഇങ്ങനെ പിന്നിയിട്ട്.
കണ്ണ് എഫ്രു കുത്തിപ്പറിച്ച്. കണ്ണവൻ്റെ വീക്ക്നെസ്സാ.
പിന്നെ ഉള്ളത് ദേ ഇങ്ങനത്തെ കുറച്ച് ക്യൂട്ട് കുഞ്ഞു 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 ഐറ്റംസ് ആണ്. എന്തൊക്കെയാന്ന് പറഞ്ഞു കൊടുത്തത്?
തീവണ്ടി,
ഒരു ട്രെയിനുണ്ട് കുഞ്ഞതാ. ഇത് നമ്മളിങ്ങനെ ഓടിച്ചു വിട്ടാൽ ഓടുന്നേ ഉള്ളൂ, അല്ലാണ്ട് അവിടുത്തെ ഞെക്കാനൊന്നുമില്ല. ഒരു കുഞ്ഞു ട്രെയിന്.
പിന്നെ ഈ ചെണ്ട അടിക്കുന്ന പൂജ ഇങ്ങനെ കേൾക്കുവാണെങ്കിൽ ചെണ്ട അടിക്കും. കുഞ്ഞിലത്തെ ഡക്ക്,
ഡക്ക്, ചാടി ചാടി പോകുന്ന ഡക്ക്.
ഈ ഇടയ്ക്ക് വാങ്ങിച്ച കോരങ്ങൻ,
ഇതിങ്ങനെ കീ കൊടുക്കുമ്പോൾ ഇവിടെ ചാടും. ചാടും മീൻസ് പയ്യെ ഒന്ന് ഉണ്ടോ ഇങ്ങനെ.
പുറകിലാണ് ഒരു സിംഹം,
ഇതിവിടെ ഇങ്ങനെ പ്രസ് ചെയ്ത് വിട്ട് കഴിയുമ്പോൾ ഒറ്റ ഓട്ടം ഓടും. കണ്ടോ?
പിന്നെ ഒരു എയറോപ്ലെയിൻ
ആ എന്നാ സാധനം എന്നത്തില്ല. ഇതും ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും
അങ്ങനെ പൊങ്ങും.
ഇങ്ങനെ പൊങ്ങും. പൊങ്ങിയിട്ട് വിട്ട് കഴിയുമ്പോഴത്തേക്കും ഇങ്ങനെ ഓടും.
ഒരു ഇങ്ങനെ കൈ കൊരങ്ങൻ.
ഇതൊരു കൊരങ്ങനാണ്. ബാറ്ററി ഇട്ട് കഴിയുമ്പോഴത്തേക്കും ഇങ്ങനെ ചാടും, തലകുത്തി മറിയും.
പിന്നെ ആണെങ്കിൽ ഒരു ആമ ഇങ്ങനെ വെച്ചാൽ ഓടും. പിന്നെ ഒരു പട്ടിക്കുട്ടൻ ഇങ്ങനെ അതിൻ്റെ തല പ്രസ് ചെയ്താൽ ഇങ്ങനെ ഓടുന്നേ. അതേപോലെ ഒരു ആമ ഇതും ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്താൽ ഓടുന്നേ. പക്ഷെ ഇത് നല്ല സ്പീഡ് ഓടും. കണ്ടോ, ഇത് നല്ല സ്പീഡ് ഓടും. പിന്നെ ഇതൊരു ഫിഷ് ഇങ്ങനെ വെച്ചാൽ വാലും കണ്ണും ഈ ചെറുകും അനങ്ങും. ഒരു പൂച്ച ബാറ്ററി ഇട്ടാൽ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ തലയൊക്കെ ആയിരിക്കും നല്ല.
ഇത് ബാറ്ററി ഇട്ട് കഴിയുമ്പോഴത്തേക്കും തലയിട്ടനക്കും, ചാടുകയും ചെയ്യും, പാട്ടും പാടും.
പിന്നെ നല്ല പിന്നെ ഇതൊരു മയില് ബാറ്ററി ഇട്ടാൽ ഇവിടെ ലൈറ്റും വരും.
ഇതും ബാറ്ററി ഇട്ടാൽ
പിന്നെ ഇതിങ്ങനെ ഓടും.
ഓടുകയും ചെയ്യും, പാട്ടും പാടും. അങ്ങനത്തെ ഒരു മയിൽ. പിന്നെ ഉള്ളത് മറ്റേ ടോക്കിംഗ് ടോം പോലത്തെ ഈ സാധനം, കാക്ടസ്, ഡാൻസിങ് കാക്ടസ്. നമ്മൾ സംസാരിക്കുന്നത് തിരിച്ച് പറയുകയും ചെയ്യും, ഡാൻസും ഇങ്ങനെ എന്ന് പറഞ്ഞുകൊണ്ട് ഡാൻസും കളിക്കും.
ഒരു പാട്ടുമുണ്ട്.
ആ കുറേ പാട്ടും പാടും.
പിന്നെ മുയലച്ചൻ ബാറ്ററി ഇട്ടാൽ ഇങ്ങനെ ഓടും ഡിസ്കോയൊക്കെ. പിന്നെ ഒരു ഡക്ക് ഇതിന് ബാറ്ററി ഇട്ടിട്ട് ഇവിടെ ഒരു ഇതുണ്ട്. അവിടെ ആണെങ്കിൽ ഇങ്ങനെ ഒരു സോപ്പ് ഒഴിച്ചിട്ട് ഇങ്ങനെ അടച്ചു വെച്ചിട്ട് ഇങ്ങനെ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഞെക്കുവാണെങ്കിൽ ഈ വായിൽ കൂടെ ബബിള് വരും.
നമ്മൾ ബബിൾസ് വിടുകയല്ലേ, അതിൻ്റെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഇവിടെ ഒഴിച്ച് വെച്ചിട്ട് ഇതുണ്ടോ, ഇവിടെ ഒരു കുപ്പിയുണ്ട്. ആ കുപ്പിക്കകത്ത് ഒഴിച്ചിട്ട് ബാറ്ററി ഇട്ടിട്ട് ഓണാക്കി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇതിൻ്റെ വായിക്കൂടെ ഇങ്ങനെ ബബിൾ ചാടിക്കൊണ്ടിരിക്കും. കുറച്ച് ഫ്ലോപ്പായിരുന്നു ഈ സംഭവം കേട്ടോ. ബബിൾ ഒരുമാതിരി ഛർദ്ദിക്കുന്ന പോലെയാണ് വരുന്നത്. ബബിളായിട്ട് പറന്നു വരുന്നില്ല, ഒരു ലോഡ് ബബിൾ ഒരുമിച്ചിങ്ങ് വരും.
പിന്നെ ഇടയ്ക്കാണെങ്കിൽ ഇവിടെ ഇങ്ങനെ കൂട്ടി ഇരിക്കും.
ഫ്ലോപ്പായിരുന്നു. കൂടി വന്നിരിക്കും ഇങ്ങനെ ഇത്രയുമായിട്ട്, പുറത്തോട്ട് വരുന്നില്ല. ഇവിടെ വന്ന് ബലൂൺ പോലെ വീർത്ത് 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 വീർത്തിരിക്കും എന്നല്ലാതെ പറക്കുന്നില്ല.
പിന്നെ പട്ടി ഇങ്ങനെ അനക്കിയ കാലും കൈയും അനക്കും.
ആ, ഇതിങ്ങനെ
പിന്നെ ഇവിടെ ആണെങ്കിൽ ഒരു കോലുണ്ടായിരുന്നു, ഇവിടെ കുത്തിയിട്ട് ഇങ്ങനെ.
ഈ കോല ഒരു കമ്പുണ്ട്, ആ കമ്പെ കുറിച്ചിട്ട് ഇങ്ങനെ ഇതാക്കുമ്പോൾ ഇതുണ്ടോ, ഇങ്ങനെ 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 ഇങ്ങനെ. ഇത് ഹന്നൂട്ടിയുടെ 1.75 വയസ്സിൽ മേടിച്ച ഇതാണ്. അന്ന് വാക്സിനേഷൻ കഴിഞ്ഞ് അന്ന് വേദന മറക്കാൻ വേണ്ടി മേടിച്ചു കൊടുത്ത ഒരു പട്ടിയാണ്. മറ്റേ ഇപ്പം കാണിച്ച പട്ടിയില്ലേ, അതുപോലെ തന്നെയാണ് ഇതും. ഇങ്ങനെ വള്ളിയെ പിടിച്ച് വലിക്കുവാണെങ്കിൽ ഇങ്ങനെ അനങ്ങി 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 പോകും.
പക്ഷെ ഇതിവിടെ ഇങ്ങനെ ഉള്ളതായിരുന്നു, അതുകൊണ്ട് ഇവിടെ പിടിച്ചങ്ങ് വലിച്ചാൽ മതിയായിരുന്നു. സൈലഫോൺ ആയിരുന്നു, പക്ഷെ ഇതിൻ്റെ ഞാനെല്ലാ സ്പോഞ്ചും കളഞ്ഞു. അതുകൊണ്ട് ഇപ്പോൾ പുറത്തേക്ക്
ഇപ്പം അതുകൊണ്ട് ലുക്കേ ഉള്ളൂ, വർക്കില്ല.
സാധനം ഇങ്ങനെ കയറ്റിയിട്ടാൽ ഇങ്ങനെ ഇവിടെ 1 2 3
സംഭവങ്ങൾ കയറ്റിയിട്ടിട്ട് നമുക്കിങ്ങനെ ഇരുട്ടത്തിങ്ങനെ ടോർച്ച് പോലെ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വലിയ ബിഗ് സ്ക്രീനിൽ കാണുന്ന പോലെ അത്യാവശ്യം നല്ല വലിപ്പത്തിൽ നമുക്ക് 1 2 3 അതുപോലുള്ള ഫിഷ് അങ്ങനെ അങ്ങനെ ഓരോ സംഭവങ്ങൾ കാണാൻ പറ്റും.
ബോള്, ചെടികൾ അങ്ങനെയൊക്കെ കാണാൻ പറ്റും.
ഈ ഒരു സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. കൊച്ചു പിള്ളേർക്ക് ABCD ഒക്കെ പഠിക്കാനും ഒക്കെ.
പിന്നെ ഇങ്ങനെ പിന്നെ ഇവിടുത്തെ ബി ഞാനിങ്ങനെ ഊരിക്കളഞ്ഞു.
ABCD Z വരെയുണ്ട്. A for apple, B for <laughs> B for പോയി, ബി ഇവിടെ ഇവിടെ ഉണ്ട്.
പിന്നെ
C for
ബോളായിരുന്നു B4.
cat, D for dog, E for elephant. പിള്ളേർക്ക് പഠിക്കുകയും ചെയ്യാം. എന്നാൽ എന്താ പറയുക, നമുക്കൊരു ചെറിയ എന്താ പറയുക ലേണിംഗ് കിറ്റ് നന്നായിട്ട് പഠിക്കാം. പിന്നെ ഇപ്പുറത്ത് 1 2 3 പഠിക്കാം.
പിന്നെ ഇപ്പുറത്തെ കുറച്ച് ബോളുണ്ട്, ഇടയ്ക്കൊക്കെ ഇങ്ങനെ പൊട്ടിക്കിടക്കണം
ആ, അത് നമുക്കിങ്ങനെ കയറ്റി കണ്ടോ അങ്ങനെ ആക്കാവുന്ന
ഇത് ഇത്
ലേണിംഗ് കിറ്റ് പോലത്തെ സംഭവം തന്നെ. ഇതിനകത്ത് കാർഡ് ഇൻസേർട്ട് ചെയ്തിട്ട് നമ്മൾ എവിടേക്ക് പിടിച്ച് ഞെക്കുമ്പോൾ എവിടെയാണോ, ഞാനിതുവരെ പ്രവർത്തിപ്പിച്ചിട്ടില്ല.
പിന്നെ ഈ കാർഡ് ഞാനിപ്പോൾ ഇട്ട് കാണിക്കാം.
ആ, ഇട്ട് കാണിക്കുകയുള്ളൂ. കാർഡിട്ട് ആദ്യം ഇങ്ങനെ കാർഡ് അതിൻ്റെ ചിപ്പ് എന്തേ, ആ ഈ ബ്ലാക്ക് സൈഡ് ഇങ്ങോട്ടേക്ക് വരുന്ന രീതിയിൽ ഈ കാർഡ് ഇട്ട് കൊടുക്കുക,
എന്നിട്ട് ഇത് ഓണാക്കണം.
ഓണാക്കുക.
Hello, nice to meet you. Let's sing now.
Peanut.
കണ്ടോ, അതൊക്കെ പിയർ ഇട്ട് കാണിക്കാം.
Pear.
Apple
Apple.
കണ്ടോ. ഇനി നമുക്ക് ഈ കോഫി ഇട്ട് നോക്കാം.
Coffee.
പിന്നെ ഈ ഒരു ടോക്കിംഗ് ടോം ബാറ്ററി ഇട്ടാൽ ഇങ്ങനെ ഹലോ പറയും, നമ്മൾ പറയാൻ പറയും. പിന്നെ ഇവിടെ നോക്കിയാൽ ഇവിടെ ഇങ്ങനെ കൈ ഇങ്ങനെ ഇങ്ങനെ വെച്ചാൽ കഥ പറയും, ഇവിടെ ഇങ്ങനെ വെച്ചാൽ ഓരോരോ പാട്ട് പാടും.
ഓക്കെ, മുഖത്ത് തൊട്ടാ പറയും you touch on my face എന്ന് പറയും.
പിന്നെ ഇങ്ങനെ ബൈറ്റിൽ തൊട്ട ഈ ചിരിക്കും.
ചിരിക്കും, ഇക്കിളിയാകും. ടോക്കിംഗ് ടോം.
3 സെന്റ് ഉണ്ടായിരുന്നു.
3 ചെണ്ട ഉണ്ടായിരുന്നു.
3 സെന്റ് ഒരെണ്ണം ഒരു ഓറഞ്ചാണ് നമ്മൾ
ഒരെണ്ണം വലിയതായിരുന്നു അത്. എഫ്രൂട്ടൻ ചവിട്ടി പൊട്ടിച്ചു.
പിന്നെ അങ്ങനെ ഇങ്ങനെ നോക്കിയാൽ ഈ താഴെയുള്ള ഓറഞ്ച് കളറിൽ കാണാമായിരുന്നു. പിന്നെ ഒരു ബൈനോസ്കോർ ഇങ്ങനെ കഴുത്തിട്ടുകൊണ്ട് നോക്കിയാൽ ഇങ്ങനെ എല്ലാം വലുതായിട്ടാണ്. എനിക്കിപ്പം ഇങ്ങനെ നന്നായിട്ട് കാണാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ നോക്കുന്നത്. ഇങ്ങനെ നോക്കിയാൽ എല്ലാം ചെറുതായിട്ടാണ് കാണുന്നത്.
ഇത് കളിപ്പാട്ടമാണ് കേട്ടോ. അതുകൊണ്ട് വലിയ സംഭവമൊന്നും ഇല്ല, ചുമ്മാ ഇങ്ങനെ നോക്കാം.
ലോക്കലാ.
ആ ലോക്കലാ. പിന്നെ ഇങ്ങനെ പിടിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ വലുതായിട്ട് അധികം കാണത്തില്ല. പക്ഷെ തിരിച്ചു പിടിക്കുവാണെങ്കിൽ സംഭവങ്ങൾ ചെറുതായിട്ട് കാണാം, വ്യക്തമായിട്ട് ചെറുതായിട്ട് കാണാം. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ വലിയ ക്ലാരിറ്റി ഇല്ല. പക്ഷെ തിരിച്ചു പിടിച്ചു കഴിഞ്ഞാൽ ക്ലാരിറ്റി ഉണ്ട്, പക്ഷെ ചെറുതായിട്ട് കാണത്തുള്ളൂ. അങ്ങനത്തെ പ്രത്യേകതയുള്ളൊരു ബൈനോക്കുലറാണിത്. നിന്നു നിന്നു ഇത് കണ്ടോ? ആ മുട്ട വന്നു. ചെറുതായിട്ട് ഈ പണ്ടത്തെ ഗെയിമില്ലേ, അങ്ങനത്തെ ഗെയിമാണ്.